മൂന്നാം ക്ലാസ്സിലെ മലയാളം വാർഷിക പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം. തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച് നേഹ എഴുതുന്ന അക്ഷരക്കൂട്ടങ്ങൾക്ക് ആകാശത്തോളം വലിപ്പമാണ്. ശാരീരിക പരിമിതികൾക്കിടയിലും തന്റെ മൂന്നാമത്തെ കവിതാ സമാഹാരം പുറത്തിറക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അവൾ. നേഹ. എല്ലുകൾ ശോഷിച്ചു പൊടിയുന്ന ഓസ്റ്റിയോ പൊറോസിസ് എന്ന രോഗം ചെറുപ്പത്തിൽ തന്നെ നേഹയുടെ ജീവിതത്തിൽ വില്ലനായി എത്തി. പിന്നീട് അതിജീവനത്തിന്റെ നാളുകളായിരുന്നു. ഇതിനിടയിൽ രോഗം നേഹയെ വീൽ ചെയറിലാക്കി. കാഴ്ചയും മങ്ങിത്തുടങ്ങി. ജീവിതം വീടിനുള്ളിലായി തുടങ്ങിയപ്പോൾ പതിയെ അവൾ അക്ഷരങ്ങളോടും പുസ്തകങ്ങളോടും കൂട്ടുകൂടാൻ തുടങ്ങി. വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് കുത്തിക്കുറിച്ചു. കുട്ടിക്കവിതകളായിരുന്നു തുടക്കത്തിൽ. ബ്രെയിൽ ലിപിയിൽ നേഹ എഴുതിയവ പകർത്തി എഴുതുന്നത് അമ്മയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ കവിതാ സമാഹാരം സ്നേഹാമൃതം പുറത്തിറക്കി. പുതിയ രചനയായ നേഹായനം 40 കവിതകളുടെ സമാഹാരമാണ്. പ്രകാശന ചടങ്ങിൽ നേഹയെ ഇഷ്ടപ്പെടുന്ന വൻ ജനാവലിയാണ് സാക്ഷിയായി എത്തിയത്. എന്താണ് നേഹയ്ക്കുണ്ടായിരുന്ന രോഗം? എല്ലുകൾ ശോഷിച്ച് പൊടിയുന്ന ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗം പിടിപെട്ട് അവൾ വെറുതെ ഇരുന്നില്ല. അക്ഷരങ്ങളെ സ്നേഹിച്ചു, ധാരാളം വായിച്ചു, കവിതകൾ എഴുതി, ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിന്റെ പേര് സ്നേഹാമൃതം. വീണ്ടും പുതിയ രചന നടത്തി നേഹായനം 40 കവിതകളുടെ സമാഹാരമാണ്. അങ്ങനെ തന്റെ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിൽ എത്തി നിൽക്കുന്ന നേഹയെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, നേഹയെ ബാധിച്ച അസുഖം എന്താണ്? മനസ്സിലായല്ലോ അല്ലെ? ഓസ്റ്റിയോപൊറോസിസ്. ബ്രെയിൽ ലിപിയിൽ നേഹ എഴുതിയവ പകർത്തി എഴുതുന്നത് ആരാണ്? ശ്രദ്ധിച്ചവർ മനസ്സിലായിട്ടുണ്ടാവും. മാതൃക പോലെ മാറ്റി എഴുതുക. എത്തിത്തുടങ്ങി, എത്തി അധികം തുടങ്ങി, മങ്ങിത്തുടങ്ങി എന്നുള്ളത് മാറ്റി എഴുതുക. നാലാമത്തെ ചോദ്യം, നേഹയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ വലിയ ആൾക്കൂട്ടം എത്തി എന്ന് സൂചിപ്പിക്കുന്ന വാക്യമേത്? അഞ്ചാമത്തെ ചോദ്യം, നേഹയുടെ പുതിയ പുസ്തകത്തിന്റെ പേര് എഴുതുക. പ്രവർത്തനം 2, വിവരണം തയ്യാറാക്കാം. താഴെ നൽകിയിരിക്കുന്ന ചിത്രം നിങ്ങൾക്ക് വളരെ സുപരിചിതമാണ്. ഓസ്കാർ വൈൽഡിന്റെ സ്വാർത്ഥനായ രാക്ഷസൻ എന്നുള്ള പാഠമാണ്. ഹായ്, എന്താണ് കാണുന്നത്? അവസാനം എന്റെ തോട്ടം പൂത്തല്ലോ. പൂന്തോപ്പിന്റെ ഉടമ അവിടെ കോടി. കാഴ്ചകൾ കണ്ട് അയാൾ തുള്ളിച്ചാടി. എന്തായിരിക്കും അയാൾ കണ്ടിട്ടുണ്ടാവുക? വിവരണമായി എഴുതുക. ചിത്രത്തിൽ പൂക്കളുണ്ട്. പൂക്കൾക്ക് ചുറ്റും ഓടി നടന്ന് കളിക്കുന്ന കുട്ടികളുണ്ട്. മരത്തിൽ നിറയെ കുട്ടികളുണ്ട്. ആകാശത്ത് കാണുന്നത് എന്താണ്? പൂന്തോട്ടത്തിനരികിൽ പൂമ്പാറ്റകൾ പറക്കുന്നു, തുമ്പികളുണ്ട്. ഒരു വേലി, വലിയൊരു മതില് നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു മരമാണ് അവിടെ ഉള്ളത്.
ഇതെല്ലാം ചേർത്തുകൊണ്ട് ഒരു വിവരണം എഴുതുക. പ്രവർത്തനം 3, അറിയിപ്പ് തയ്യാറാക്കാം. ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ കാവ്യോത്സവം സംഘടിപ്പിക്കുന്നു. കാവ്യോത്സവം എന്ന് പറഞ്ഞാൽ കവിതകൾ പാടി അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ വിവരം സ്കൂളിലെ മുഴുവൻ കുട്ടികളെ അറിയിക്കാനായി സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ ഒരു അറിയിപ്പ് തയ്യാറാക്കുക. പ്രവർത്തനം 4 എന്താണ്? വരികൾ കൂട്ടിച്ചേർക്കാം. മനോഹരമായ ഒരു പൂവും പൂമ്പാറ്റയും ചിത്രം തന്നിട്ടുണ്ട്. വരികൾ വായിക്കാം. പൂവിൽ നിന്നും പൂന്തേൻ നുകരും വർണ്ണ പൂമ്പാറ്റെ, നുണഞ്ഞു നോക്കാൻ പൂന്തേനിത്തിരി വിളമ്പി നൽകാമോ? പൂവിൽ നിന്നും പൂന്തേൻ നുകരും വർണ്ണ പൂമ്പാറ്റെ, നുണഞ്ഞു നോക്കാൻ പൂന്തേനിത്തിരി വിളമ്പി നൽകാമോ? തുടർന്ന് വരുന്ന വരികൾ നിങ്ങൾക്ക് എഴുതി തയ്യാറാക്കി അവിടെ പ്രദർശിപ്പിക്കാം. അടുത്തത് പ്രവർത്തനം 5, സംഭാഷണം എഴുതുക എന്നുള്ളതാണ്. ആട്ടിൻകുട്ടികളോട് പോലും ദയ കാണിച്ച ബുദ്ധന്റെ കഥകൾ നാം വായിച്ചിട്ടുണ്ടല്ലോ. മരക്കൊമ്പിലിരിക്കുന്ന തത്തയെ കല്ലെറിഞ്ഞ് ഉപദ്രവിക്കുന്ന ഒരു കുട്ടിയെ ബുദ്ധൻ കണ്ടുമുട്ടി. അവർ തമ്മിൽ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും? സംഭാഷണം പൂർത്തിയാക്കുക. ഏതായാലും തത്തയെ കല്ലെറിഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന കുട്ടിയെ ബുദ്ധൻ തടയും അല്ലേ? തീർച്ചയായിട്ടും ബുദ്ധൻ കുട്ടിയെ ഉപദേശിക്കുന്നത് എന്തായിരിക്കും? തത്തകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതായിരിക്കും. അതാണ് സംഭാഷണത്തിൽ കുട്ടിയും ബുദ്ധനും തമ്മിലുള്ള സംഭാഷണത്തിൽ കൂട്ടുകാർ എഴുതി ചേർക്കേണ്ടത്. അവസാനത്തെ ചോദ്യം പ്രവർത്തനം 6, ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. ഈ ചോദ്യം വളരെ വിശദമായി ഇതിനു മുൻപുള്ള യൂണിറ്റ് ടെസ്റ്റുകളിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. തന്നിരിക്കുന്ന സൂചനകളും കൂടുതൽ വിവരങ്ങളും ഉൾപ്പെടുത്തി കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. മാതാവിനെ പറ്റി പിതാവിനെ പറ്റി പേര് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്നിലൂടെ എന്നുള്ള പുസ്തകമാണെന്ന് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അധ്യാപകനാണ്. കുട്ടിക്കവിതകളിലൂടെ പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. ജനനം ഏത് വർഷമാണെന്നും സ്ഥലം നൽകിയിട്ടുണ്ട്. മരിച്ചത് എന്നാണെന്ന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനേകം കൃതികൾ, പഴമൊഴി പത്തായം, കുറ്റി പെൻസിൽ, വിത്തും മുത്തും, കുഞ്ഞുണ്ണി രാമായണം തുടങ്ങിയ പുസ്തകങ്ങളുടെ പേരുകളും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുന്ന രീതിയിലേക്ക് ഈ തന്നിരിക്കുന്ന വിവരങ്ങളെ ഒന്ന് സെറ്റ് ചെയ്ത് വരികളാക്കി വാക്യങ്ങളാക്കി സെന്റൻസുകളാക്കി എഴുതിയാൽ മാത്രം മതിയാകും കുഞ്ഞുണ്ണി മാഷിന്റെ ജീവചരിത്രക്കുറിപ്പ് പൂർത്തിയാക്കാൻ. വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട് ഈ പരീക്ഷ വളരെ ഭംഗിയായിട്ട് 4 വിഷയങ്ങളും എഴുതി പഠിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.